ഹലോ നമസ്കാരം, കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. ആ നേരത്ത് ഓർത്തത് മകളെ. ഒരു മനുഷ്യനോടും ചെയ്യാൻ പാടില്ലാത്തതാണ് എന്നോട് ചെയ്തത്. ആ ദിവസങ്ങളിൽ ഞാൻ പൂർണ്ണമായും ശൂന്യാവസ്ഥയിലായിരുന്നു. ആ നേരത്ത് ഞാൻ ഓർത്തത് മുഴുവൻ എന്റെ മകളെയാണ്. സിനിമയിൽ ഇത്രകാലം പ്രവർത്തിച്ചിട്ട് ഒടുവിൽ ഇത്രയും മോശം കാര്യം പറഞ്ഞ് എനിക്കെതിരെ ഒരാൾ കേസ് കൊടുത്തത് എന്തിനാണെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഒരു സ്ത്രീക്കും ഇങ്ങനെയൊരു അവസ്ഥ വരാൻ പാടില്ല. അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ അധ്യക്ഷ പദവിയിലെത്തി ചരിത്രം കുറിക്കുമ്പോഴും shwethamenon സങ്കടവും വേദനയും നിറഞ്ഞ ആ ദിവസങ്ങളുടെ ഓർമ്മകളിലാണ്. സാമ്പത്തിക ലാഭത്തിനു വേണ്ടി ശ്വേത സിനിമയിൽ അശ്ലീല രംഗങ്ങളിൽ അഭിനയിച്ചെന്ന പരാതിയായിരുന്നു അമ്മ തെരഞ്ഞെടുപ്പിന് മുൻപ് വാർത്തകളിൽ നിറഞ്ഞത്. മോഹൻലാൽ പ്രസിഡന്റായിരുന്ന ഭരണസമിതിയിൽ ഞാൻ വൈസ് പ്രസിഡന്റായിരുന്നു. അന്നു കിട്ടിയ അനുഭവസമ്പത്തും ആത്മവിശ്വാസവും ഏറെയായിരുന്നു. ലാലേട്ടൻ പ്രസിഡന്റ് സ്ഥാനത്തേക്കില്ലെന്ന് തീർത്തു പറഞ്ഞപ്പോഴാണ് മത്സരിച്ചാലോയെന്ന് ചിന്തിച്ചത്. സീനിയേഴ്സ് ഉൾപ്പെടെ പലരും അത്യാവശ്യപ്പെട്ടതോടെയാണ് ഉറപ്പിച്ചത്. വേദനയും സങ്കടവും കൊണ്ട് പൂർണ്ണമായും തകർന്നുപോയി. തെരഞ്ഞെടുപ്പിനിടെ കേസ് വന്നപ്പോൾ പിന്മാറണമെന്ന് തോന്നിയോ എന്ന ചോദ്യത്തിന് വേദനയും സങ്കടവും കൊണ്ട് പൂർണ്ണമായും തകർന്നുപോയി. ഒരു സ്ത്രീയെന്ന നിലയിലും മനുഷ്യനെന്ന നിലയിലും ആരോടും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അവർ എന്നോട് ചെയ്തത്. എന്നിട്ടും പിന്മാറണമെന്ന് ചിന്തിച്ചില്ല. നാമനിർദ്ദേശ പത്രിക നൽകേണ്ട അവസാന ദിവസത്തിൽ സമയം തീരുന്നതിന് 7 മിനിറ്റ് മുൻപാണ് പത്രിക നൽകിയത് എന്നും shwethamenon പറഞ്ഞു.